പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ബഹുമാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മയ്യത്ത് പരിപാലനം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഇൻഷാ അള്ളാഹ്. ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ നാം പലപ്പോഴും പകച്ചു പോവാറുണ്ട്. ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞ ശേഷമുള്ള അടിസ്ഥാനമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ അടച്ചു കൊടുക്കുക, അതുപോലെ തന്നെ വായും അടച്ചു കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അബൂ സലമ റളിയല്ലാഹു അൻഹു മരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണുകൾ അടക്കുകയുണ്ടായി. എന്നിട്ട് പറഞ്ഞു, ആത്മാവ് പോകുമ്പോൾ കണ്ണുകൾ അതിനെ പിന്തുടരുന്നു, അതുകൊണ്ട് നിങ്ങൾ ആദ്യം കണ്ണുകൾ അടപ്പിക്കുക എന്ന്. കണ്ണും വായു അടച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരു കഷ്ണം തുണിയെടുത്ത് രണ്ട് വശവും കീറി താടിയിൽ വെച്ച് എന്നിട്ട് ചെവികൾക്കിടയിലൂടെ തലഭാഗത്ത് കൊണ്ടുവന്ന് നെറുകയിൽ കെട്ടുക. പിന്നീട് കയ്യും കാലും നേരെ വെച്ച് കൊടുത്ത് കാലിൻ്റെ തള്ളവിരലുകൾ തമ്മിൽ കൂട്ടി കെട്ടുക. എന്നിട്ടൊരു വലിയ തുണി കൊണ്ട് മൂടുക. പിന്നീട് എല്ലാവരെയും അറിയിക്കുക. ഇതാണ് പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ. മയ്യത്തിനെ സന്ദർശിക്കാൻ വരുന്നവർ അതിനുവേണ്ടി മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹു ഈ വ്യക്തിക്ക് പുറത്തു കൊടുക്കണമേ, നല്ലവരുടെ കൂട്ടത്തിൽ പദവി ഉയർത്തണമേ, കബറിടം വിശാലമാക്കുകയും പ്രകാശമാക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുക. പിന്നീട് മയ്യത്തിനെ കുളിപ്പിക്കുക. അടുത്ത ബന്ധുക്കളാണ് കുളിപ്പിക്കേണ്ടത്. രണ്ടോ മൂന്നോ ആളുകളാണ് ഉത്തമമായിട്ടുള്ളത്. ആദ്യം മയ്യത്തിനെ താങ്ങിയിരുത്തി മാലിന്യങ്ങൾ നീക്കം ചെയ്യുക. അതിനുശേഷം വായും പല്ലും വൃത്തിയാക്കി കൊടുക്കുക. പിന്നീട് വുളു എടുപ്പിക്കുക. അതിനുശേഷം വലതു ഭാഗം 3 പ്രാവശ്യം സോപ്പിട്ട് കഴുകി കുളിപ്പിക്കുക. അതിനുശേഷം ഇടത് ഭാഗം 3 പ്രാവശ്യം സോപ്പിട്ട് കഴുകി കുളിപ്പിക്കുക. പിന്നീട് കർപ്പൂരം അതിനുശേഷം ഇടത് ഭാഗത്തേക്ക് ചെരിച്ച് കിടത്തി വലത് ഭാഗം പിൻഭാഗം കഴുകുക. പിന്നീട് വലതുവശത്തേക്ക് ചെരിച്ച് കിടത്തി ഇടത് ഭാഗവും കഴുകുക. അത് കഴുകി കഴിഞ്ഞതിന് ശേഷം കർപ്പൂരമിട്ട വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നീട് തോർത്തി സ്ത്രീകളാണെങ്കിൽ മുടി മടഞ്ഞിട്ട് കൊടുക്കുക. 3 ഭാഗങ്ങളായി മടഞ്ഞിട്ട് കൊടുക്കുക. പുരുഷന്മാരാണെങ്കിൽ താടിയും മുടിയും ചീകി കൊടുക്കുക. എന്നിട്ട് തോർത്തി കഫൻ ചെയ്യുക. ഇത്രയാണ് കുളിപ്പിക്കുന്നതിൻ്റെ രൂപം എന്ന് പറയുന്നത്. അതിനുശേഷം കഫൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മയ്യത്ത് നമസ്കരിക്കുക. പുരുഷന്മാരാണെങ്കിൽ പുരുഷന്മാരാണെങ്കിൽ തലയുടെ ഭാഗത്തുനിന്ന് ഇമാം നിൽക്കേണ്ടത്, സ്ത്രീകളാണെങ്കിൽ അരയുടെ ഭാഗത്തും ഇമാം നിൽക്കണം. അതുപോലെ തന്നെ കഫൻ പുടവ പുരുഷന്മാരാണെങ്കിൽ 3 കഷ്ണം തുണിയും സ്ത്രീകളാണെങ്കിൽ 3 കഷ്ണം തുണിയുടെ കൂടെ നമസ്കാര കുപ്പായവും അതുപോലെ മക്കനയും ആവശ്യമാണ്. അങ്ങനെ നമസ്കാരം കഴിഞ്ഞാൽ പിന്നീട് മറവ് ചെയ്യുക. മറവ് ചെയ്തതിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട് തസ്ബീത്ത് ചൊല്ലുക. അതിനുശേഷം മടങ്ങിപ്പോരുക. ഇത്രയുമാണ് മയ്യത്ത് പരിപാലനത്തെക്കുറിച്ച് പറയാനുള്ളത്. വാഹിർ ദവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.